എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാട് യാത്രകൾ ചെയ്യുമ്പോൾ കാടിനുള്ളിൽ താമസിക്കുന്ന സിറ്റുവേഷൻ നമുക്കുണ്ടാകാറുണ്ട്. കാടിനുള്ളിലുള്ള പല കോട്ടേജുകളിലും നമ്മൾ റൂം എടുത്ത് താമസിക്കുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ബന്ദിപ്പൂർ സ്റ്റേ, ഗവൺമെൻറ് സ്റ്റേ സംവിധാനങ്ങൾ. ഇതുപോലുള്ള ഗവൺമെൻറ് സ്റ്റേ സംവിധാനങ്ങളിൽ കാടിനുള്ളിൽ താമസിക്കുമ്പോൾ എത്രമാത്രം പേടിക്കണമെന്നുള്ള ഒരു കാഴ്ചയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലുള്ളത്. വന്യജീവികളുടെ സാന്നിധ്യം എത്രമാത്രം നമുക്ക് ചുറ്റുമുണ്ടെന്ന് തിരിച്ചറിഞ്ഞു മാത്രം കാടിനുള്ളിൽ, ഫോറസ്റ്റിനുള്ളിലെ സ്റ്റേ സംവിധാനങ്ങൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ചുറ്റിനും ആ വന്യജീവികളുടെ സാന്നിധ്യം വിളിച്ചോതുന്ന കാഴ്ചകളാണ്, ഭയാനകമായ ആ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലുള്ളത്. ഏവർക്കും സ്വാഗതം.
അപകടം നിറഞ്ഞ കാട് യാത്ര, അപകടം നിറഞ്ഞ കാട്ടിലെ താമസം, കൺമുമ്പിലെ അപകടങ്ങൾ അറിയാതെ കാടിനെ സമീപിക്കുന്നവർ കാണുക. കടുവയുടെ കാഴ്ചയ്ക്ക് പുറകെ പാഞ്ഞു ചെല്ലുമ്പോൾ ക്യാമറയ്ക്ക് കാഴ്ച നൽകാതെ നമുക്ക് മുന്നിൽ നിന്ന് ആ ജീവി കടന്നുപോയ ദിനം. മരത്തിന് മുകളിൽ പുള്ളിപ്പുലി ഇരിക്കുമ്പോൾ അതറിയാതെ അതിന് തൊട്ടടുത്തുകൂടി നടന്നു പോകുന്ന സഞ്ചാരികൾ ആ കാഴ്ചയിലേക്ക് എത്തും മുമ്പ് ആ കാഴ്ചകളെല്ലാം തുടർ കാഴ്ചകളായി നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ജെ എൽ ആർ യാത്രയുടെ മറ്റൊരു ദിനം മൂർക്കര തടാകത്തെ കടന്ന് വണ്ടി മുന്നോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ സാരഥി ബൊമ്മനൊരു കോൾ വന്നു. മെയിൻ റോഡിൽ കടുവ കാഴ്ചയായിരിക്കുന്നു. വണ്ടി അവിടേക്ക് ചെല്ലുമ്പോൾ മറ്റു പല വണ്ടികൾക്കും കടുവ കാഴ്ച നൽകി വഴിക്ക് കുറുകെ കടന്ന് അപ്പുറത്തേക്ക് പോയിരുന്നു. ദൂരെ ഒരു വട്ടം കണ്ണിന് കാഴ്ചയായി കണ്ടു. മംഗള ഭാഗത്തേക്കാണ് കടുവ പോയത്. വണ്ടി അവിടേക്ക് ചെല്ലുമ്പോൾ കാഴ്ചയിൽ ആനക്കൂട്ടവും ലങ്കൂറും മാനും സർപ്പൻ്റീകളും മലയണ്ണാനും എല്ലാം ഉണ്ടായിരുന്നു.
വണ്ടിയിൽ നിരാശരായി കടുവയ്ക്കായി കാത്തുനിന്നു. ആ കാഴ്ച ഇതുവരെ മുന്നിലെത്തിയിട്ടില്ല. മംഗളുടെ സൗന്ദര്യം ആസ്വദിച്ചു നിൽക്കുമ്പോൾ ആനക്കൂട്ടം നമ്മളെ ശ്രദ്ധിക്കാതെ കുറച്ച് ദൂരത്തായി മാറി നിന്ന് പുല്ലുമേഞ്ഞു നിൽക്കുന്നു. നമ്മുടെ പൂർണ്ണ ശ്രദ്ധ മുന്നിലുള്ള ഈ കാഴ്ചകളിൽ ഒന്നുമായിരുന്നില്ല. ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് കാഴ്ച നൽകാതെ കടന്നുപോയ മഞ്ഞിൽ കറുത്ത വരകളുള്ള ആ ജീവിയെ തേടി മാത്രമായിരുന്നു നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഉണ്ടായിരുന്നത്. മരത്തിലിരിക്കുന്ന മലയണ്ണാൻ അവരുടെ വയറ് നിറയ്ക്കുന്ന പരിപാടിയിലാണ്. വെയിൽ കാഞ്ഞ ലങ്കൂർ ഓടി മരത്തിൽ കയറി. കാഴ്ചകളുടെ ഈ നിറവിൽ നിൽക്കുമ്പോഴും തൊട്ടു മുന്നിൽ നിന്നും നമ്മുടെ ക്യാമറയ്ക്ക് കാഴ്ച നൽകാതെ പോയ കടുവ കാഴ്ചകൾക്കായി കാത്തിരിക്കുമ്പോഴും മനസ്സിൽ വന്ന ഈ കാര്യം പറയാതെ പറ്റില്ല. വന്യജീവി കാഴ്ചകൾ ഭാഗ്യമാണ്. പ്രത്യേകിച്ചും കടുവ കാഴ്ചകൾ പോലുള്ള കാഴ്ചകൾ മുന്നിൽ വന്നാലും അത് പകർത്തുവാൻ പലപ്പോഴും നമുക്ക് കഴിയാറില്ല. അങ്ങനെയുള്ളപ്പോൾ വനപ്രദേശങ്ങളിൽ സഞ്ചരിക്കുന്ന ചില യൂട്യൂബേഴ്സ് ഈ വനപ്രദേശങ്ങളിലൊക്കെ എത്തി കിട്ടുന്ന കാഴ്ചകളിലൊന്നും തൃപ്തിപ്പെടാതെ അവിടെയുള്ള ഗൈഡുമാരുടെയും വണ്ടിയുടെ ഡ്രൈവർമാരുടെയും എല്ലാം കയ്യിൽ നിന്ന് അവർ പകർത്തിയ വീഡിയോ ഇട്ട് ചാനൽ വളർത്തുവാൻ നോക്കുന്നുണ്ട്. അവരോടൊന്ന് പറയട്ടെ, നിങ്ങൾ പകർത്തുന്ന വീഡിയോ മാത്രമാണ് നിങ്ങളുടെ വീഡിയോ.
ആ കിട്ടി കിട്ടി. ചെല്ലടാ, അങ്ങോട്ട് തന്നെ.
ഈ വീഡിയോകൾ പകർത്തി ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സ് ചോദിക്കുമ്പോൾ വീഡിയോകൾ കൊടുക്കുന്ന ആളുകളോട് ഒന്ന് പറയട്ടെ, ഒരുപാട് ആളുകൾ ഈ പ്രകൃതിയെ നെഞ്ചിലേറ്റി ഈ വനപ്രദേശത്ത് സഞ്ചരിച്ച് അവരുടെ പ്രയത്നവും അധ്വാനവും പണവും എല്ലാം ഇതിനായി ചെലവഴിക്കുന്നുണ്ട്. അവരുടെ അധ്വാനത്തെ വില കുറച്ച് കാണാതിരിക്കുക.
ഒരു പ്രാവശ്യം ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ ഓർഡർ ആക്കി വെക്കും. അപ്പം ഞാൻ ഇന്ന് കുറച്ച് ഓർഡർ ആക്കി.
ഞങ്ങൾ ഈ കാഴ്ചയിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ കുടുംബങ്ങളും ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട് എന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാവട്ടെ. കുറുക്ക് വഴിയിൽ കൂടി സഞ്ചരിക്കുന്നവരെ തീർച്ചയായും ഒഴിവാക്കുക. ഇതൊരു അഭ്യർത്ഥനയാണ്. കാത്തിരിപ്പ് അവസാനിപ്പിച്ച് മംഗള വഴിയിലേക്ക് എത്തുമ്പോൾ മഴ തുടങ്ങിയിരുന്നു. പുള്ളിപ്പുലിയുടെ ലോകത്തേക്ക് എത്തുമ്പോൾ കണ്ണുകൾ ചുറ്റും ഓടിക്കൊണ്ടിരുന്നു. കാഴ്ച വ്യക്തമാകാത്ത രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്.
ബന്ദിപ്പൂർ കോട്ടേജുകളിലൊക്കെ താമസിക്കുമ്പോൾ നമ്മൾ ഈ വന്യജീവികളുടെ സാന്നിധ്യമൊക്കെ ഒരുപാടുണ്ടാകാറുണ്ട്. എന്നാൽ നമ്മളൊക്കെ ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും അതിനെ കണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യാറൊക്കെ ഉണ്ട്. എന്നാൽ നമ്മുടെ മക്കളും ഒക്കെയായിട്ട് നമ്മൾ പോകുമ്പോൾ എത്രമാത്രം ഈ കാടിനെയൊക്കെ പേടിക്കണം എന്നുള്ളതിൻ്റെ തെളിവാണ്. നമ്മൾ ബന്ദിപ്പൂർ കോട്ടേജിലെ ചുറ്റിനും നമ്മുടെ വണ്ടിയിൽ സഞ്ചരിക്കുമ്പോൾ ഹരണി കോട്ടേജിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള മരത്തിൽ, ആ മരത്തിൻ്റെ മേളിലേക്ക് നമ്മൾ ചുമ്മാ വീഡിയോ പിടിച്ചതാണ്. അതിനുശേഷം അവിടെ പുള്ളിപ്പുലി ഉണ്ട് എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ അവിടെ ഒരു ഷെയ്ഡ് കണ്ടിട്ട് ദൂരെയുള്ള ദൃശ്യങ്ങൾ നമ്മൾ വഴിയിൽ നിന്ന് പകർത്തിയാണ്. ഈ ദൃശ്യം പകർത്തുമ്പോൾ ഹരണി കോട്ടേജിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് അവിടെ വന്ന സഞ്ചാരികൾ ആ പുള്ളിപ്പുലി നിൽക്കുന്ന മരത്തിൻ്റെ തൊട്ടടുത്തുകൂടെ നടന്നു പോകും. മേഖലയിൽ പുള്ളിപ്പുലി ഇരിക്കുക, തൊട്ടടുത്തുകൂടെ നടന്നു പോകുന്ന കാഴ്ചയാണ്. എത്രമാത്രം എത്രമാത്രം ഭയാനകമാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കാഴ്ച. കാണുക ആ ഭീകര കാഴ്ച.
തൊട്ടടുത്ത് മയിലിൻ്റെ കാഴ്ചയുണ്ട്. വഴിയിൽ നിന്ന് നോക്കുമ്പോൾ ബന്ദിപ്പൂർ കോട്ടേജിൻ്റെ തൊട്ടടുത്തുള്ള മരത്തിൽ പുള്ളിപ്പുലി ഇരിപ്പുണ്ട്. ഇടത്തോട്ട് നിൽക്കുന്ന മരക്കൊമ്പിൽ നമ്മളെ നോക്കി പുള്ളിപ്പുലി ഇരിക്കുന്നുണ്ടെന്ന് വ്യക്തമല്ലാതെ നമുക്ക് കാണാം. മഴയിൽ ആ കാഴ്ച ഒരുപാട് ദൂരത്തായിരുന്നു. പുലിയെ വ്യക്തമായി കണ്ടുകൊണ്ടല്ല ഈ കാഴ്ച പകർത്തിയത്. അവിടെ പുള്ളിപ്പുലി ഉണ്ട് എന്ന് കൃത്യമായി അറിഞ്ഞത് നാട്ടിൽ വന്ന് വലിയ സ്ക്രീനിൽ ഇട്ടപ്പോൾ മാത്രമാണ്. അത്രയ്ക്കും ദൂരവും മഴയുടെ സാന്നിധ്യവും എല്ലാം കാഴ്ചയെ മങ്ങിയതാക്കിയിരുന്നു. കോമ്പൗണ്ടിൽ മാനുകളുടെ സാന്നിധ്യമുണ്ട്. അവയ്ക്കറിയാം അവയെ ഭക്ഷിക്കുന്ന ഒരു ജീവി ഈ പരിസരത്തുണ്ട് എന്ന്. എന്നാൽ മഴയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ അവയ്ക്ക് ആ വലിയ ജീവിയുടെ ഗന്ധം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
മഴയും മാനും മയിലും പുലിയും കാഴ്ചയും മുന്നിലുള്ളപ്പോൾ നിങ്ങൾ ചുറ്റിനും ഒന്ന് കണ്ണോടിക്കുക. മനുഷ്യ സാന്നിധ്യം ഇവിടെ ഒരുപാടുണ്ട്. ചുറ്റിനും സഞ്ചാരികൾ ബന്ദിപ്പൂർ കോട്ടേജിലും എല്ലാമായി താമസിക്കുന്നുണ്ട്. ഈ കാഴ്ചകൾ മുന്നിൽ നിൽക്കുമ്പോൾ മുൻപ് പറഞ്ഞ മുന്നറിയിപ്പ് വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ ചുറ്റുവട്ടത്തെല്ലാം ഈ വലിയ ജീവികളുടെ സാന്നിധ്യം കൃത്യമായി ഉണ്ടാകും. അത് മനസ്സിലാക്കാതെ ആ കാടിനെ സമീപിക്കാതിരിക്കുക. അതുപോലെ ഒന്നാണ് നമുക്ക് മുന്നിൽ നടക്കുന്നത്. ബന്ദിപ്പൂർ കോട്ടേജിൽ നിന്ന് സഞ്ചാരികളായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇറങ്ങി വന്നു. തൊട്ടടുത്ത മരത്തിൽ പുള്ളിപ്പുലിയുണ്ട്. ഈ കാര്യം ഇവർ അറിഞ്ഞിട്ടുമില്ല. എത്രമാത്രം അപകടമാണ് തൊട്ടടുത്ത് ഒളിഞ്ഞിരിക്കുന്നതെന്ന് തിരിച്ചറിയുക. പുള്ളിപ്പുലിയെ പേടിക്കണ്ട, മനുഷ്യനെ അവർക്ക് പേടിയാണ്. ഇങ്ങനെയൊക്കെ പലരും പറയുന്നത് കേൾക്കാം. ശരിയാണ്, അവ നമുക്ക് മുന്നിൽ നിന്ന് മാറിപ്പോകുവാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ അവയൊരു വന്യജീവിയാണെന്ന് തിരിച്ചൊരു മനുഷ്യനാണ് ഉണ്ടാകേണ്ടത്. ഇല്ല എങ്കിൽ അവ ഏതെങ്കിലും അവസരത്തിൽ വന്യമായി പെരുമാറിയാൽ ജീവൻ പോകാൻ വരെ സാധ്യതയുമുണ്ട്. ഈ തിരിച്ചറിവുണ്ടാകുക. മറ്റു പലരും പറയുന്നത് കേട്ട് വന്യജീവികളെയും അവയുടെ കരുത്തിനെയും ചെറുതായി കണ്ട് അപകടത്തിലേക്ക് കടന്നു ചെല്ലരുത്. നമ്മൾ കടന്നു ചെന്നത് വനപ്രദേശം എന്ന ബോധ്യത്തിൽ മാത്രം ഓരോ ചുവടും വെക്കുക. വനപ്രദേശങ്ങളിൽ സഞ്ചരിക്കുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കേട്ടറിവുകൾ നിങ്ങൾക്ക് ഒരുപാടുണ്ടാകും. കേട്ടറിവുകളേക്കാൾ ഒരുപാട് വലുതാണ് കണ്ടറിവുകൾ. നിങ്ങൾ വനപ്രദേശങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഈ കേട്ടറിവുകൾ കേട്ട് അതിനോട് നിങ്ങൾ സമീപിച്ചാൽ അപകടങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയം ഏതുമില്ല. ഓരോ ദിനവും ഓരോ എക്സ്പീരിയൻസ് ആണ്. ആ ജീവികളെ കൃത്യമായി മനസ്സിലാക്കി മാത്രം പെരുമാറുക. ഓരോ ചുവടും വയ്ക്കുമ്പോഴും മുന്നിലുള്ള ജീവികളുടെ സാന്നിധ്യം, അവയുടെ സ്വഭാവം, അവയുടെ രീതി, അവയുടെ ചലനങ്ങൾ, അവയുടെ സ്വഭാവത്തിൻ്റെ മാറ്റങ്ങളെല്ലാം നിങ്ങൾ തന്നെ അറിഞ്ഞ് മുന്നോട്ട് പോകുക. കാഴ്ചകളിൽ നിന്നും മടങ്ങുകയാണ്. പ്രകൃതിയിലേക്കും വന്യതയിലേക്കുമുള്ള യാത്രകൾ തുടരുമ്പോൾ തുടർ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീണ്ടും കാണാം. Juby Karikkadan M T I.
ಇತ್ತಾ? ಹಾಂ, ಆಮೇಲೆ ಕಾಣ್ತಾ ಕಾಣ್ತಾ ಇತ್ತು ಇಲ್ಲ ಹೊರ್ಟೋಯ್ತಾ? ಕಾಣ ಹೌದಾ, ಕಾಣಲ್ವಾ?